സീസണിൽ ഒന്നും ശരിയാകാത്ത ടീമുകളുണ്ടാകും. ടീമിനെ നൂറ് ശതമാനം പെർഫെക്റ്റാക്കി കിരീട പോരാട്ടത്തിലേക്ക് കുതിക്കാനൊരുങ്ങുന്ന ടീമുകൾ വേറെയുമുണ്ടാകും. ഇങ്ങനെ രണ്ട് കൂട്ടർക്ക് മുന്നിൽ തുറക്കുന്ന പ്രതീക്ഷയുടെ ഒരു വാതിലാണ് ജനുവരി ട്രാൻസ്ഫർ വിൻഡോ. സാധാരണ രണ്ട് കാലങ്ങളിലാണ് football ട്രാൻസ്ഫറുകൾ സംഭവിക്കാറുള്ളത്. ഇതിൽ ഏറ്റവും പ്രധാനം പുതിയ സീസണിന് മുന്നോടിയായുള്ള സമ്മർ ട്രാൻസ്ഫറാണ്. ജൂൺ പകുതി മുതൽ തുടങ്ങുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോ രണ്ട് മാസത്തോളം തുറന്നു കിടക്കാറുണ്ട്. സീസൺ ഏതാണ്ട് ഒത്ത നടുക്ക് നിൽക്കുമ്പോഴാണ് ജനുവരി ട്രാൻസ്ഫർ വിൻഡോയുടെ പൂട്ടുപൊളിക്കുന്നത്. യൂറോപ്പിൽ പൊതുവെ വിന്റർ സീസൺ ആയതിനാൽ തന്നെ വിന്റർ ട്രാൻസ്ഫർ വിൻഡോ എന്നൊരു പേരുകൂടി അതിനുണ്ട്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ജനുവരി ഒന്ന് മുതലാണ് വിൻഡോ തുറക്കുക. ഫെബ്രുവരി മൂന്നിന് രാത്രി പതിനൊന്ന് വരെ അതങ്ങനെ തുറന്നു കിടക്കും. ബുണ്ടസ് ലീഗയിലും ഫ്രഞ്ച് ലീഗിലും ജനുവരി ഒന്നിന് തന്നെയാണ് വിൻഡോ തുറക്കുന്നത്. La Liga, Serie A, Portugal league എന്നിവിടങ്ങളിൽ ജനുവരി രണ്ട് മുതലും വിൻഡോ തുറക്കും. ജനുവരി ട്രാൻസ്ഫർ വിൻഡോ കൃത്യമായി ഉപയോഗപ്പെടുത്തുന്ന ടീമുകൾ ഏറെയുണ്ട്. പ്രീമിയർ ലീഗിലെ ഇതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണം ലിവർപൂളാണ്. കാരണം അവരുടെ ക്ലബിൻ്റെ പല നിർണായക താരങ്ങളും വന്നെത്തിയത് ഇതുപോലുള്ള വിന്റർ സീസണിലാണ്. മഞ്ഞു പുതച്ചു കിടന്ന ഇതുപോലൊരു ജനുവരിയിലാണ് വിർജിൽ വാൻഡിക് സതാംപ്ടണിൽ നിന്നും ആൻഫീൽഡിൽ വന്നിറങ്ങുന്നത്. രണ്ടായിരത്തി പത്തിൽ അയാക്സിൽ നിന്നും സാക്ഷാൽ ലൂയിസ് സുവാരസും രണ്ടായിരത്തി പതിമൂന്നിൽ ഇന്ററിൽ നിന്ന് ഫിലിപ്പ് കൗട്ടീഞ്ഞോ വരുന്നതും ജനുവരി വിൻഡോയിലൂടെയാണ്. സ്പോർട്ടിങ്ങിൽ മിന്നിത്തിളങ്ങിയിരുന്ന ബ്രൂണോ ഫെർണാണ്ടസും മോസ്കോയിൽ കളിച്ചിരുന്ന നെമാന്യ വിഡിച്ചും ഓൾഡ് ട്രാഫോർഡിൽ വന്നിറങ്ങിയതും ജനുവരിയിലാണ്. Real Madrid, Manchester City, Manchester United അടക്കമുള്ള വമ്പന്മാരെല്ലാം താരങ്ങൾക്കായി ജനുവരിയിൽ റോന്തു ചുറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇക്കുറി വിന്റർ ട്രാൻസ്ഫർ വിൻഡോക്ക് വലിയ ചൂടാണുള്ളത്. അതോടൊപ്പം കനത്ത അഭ്യൂഹങ്ങളും പറക്കുന്നു. ഒന്നിനും തീരുമാനമായില്ലെങ്കിലും ബ്രിട്ടീഷ് മാധ്യമങ്ങൾ തുറന്നാൽ അനേകം അഭ്യൂഹങ്ങളും അർദ്ധസത്യങ്ങളും പരക്കുന്നുണ്ട്. കോച്ച് മാറിയിട്ടും ഒന്നും ശരിയാകാത്ത മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ചർച്ചകളുടെ മധ്യത്തിൽ തന്നെയുണ്ട്. സ്പോർട്ടിങ്ങിൽ റൂബൻ അമോറിമിന്റെ കുന്തമുനയായിരുന്ന വിക്ടർ ഗ്യോക്കരസാണ് അവരുടെ പ്രധാന ടാർഗറ്റുകളിലൊന്ന്. ലക്ഷണമൊത്തൊരു സ്ട്രൈക്കറുടെ അഭാവം ഗ്യോക്കരസിലൂടെ നികത്താമെന്ന് അവർ ആഗ്രഹിക്കുന്നു. കൂടാതെ അകത്തേക്കോ പുറത്തേക്കോ എന്ന് ഇനിയും തീരുമാനമാകാത്ത മാർക്കസ് റാഷ്ഫോർഡും ശ്രദ്ധാകേന്ദ്രമായുണ്ട്. സൗദിയിൽ നിന്നും റാഷ്ഫോർഡിന് വിളി വന്നിട്ടുണ്ടെങ്കിലും അദ്ദേഹം അത് സ്വീകരിച്ചില്ല. വിക്ടർ ലിൻഡലോഫ്, ക്രിസ്ത്യൻ എറിക്സൺ എന്നിവർക്ക് പുറത്തേക്കുള്ള വാതിൽ കാണിച്ചു കൊടുത്തതായും പറയപ്പെടുന്നു. കസമിറോ സൗദി പ്രോ ലീഗിലേക്ക് ചേക്കേറുമെന്നും വാർത്തകളുണ്ട്. ജോഷ്വ സിർക്സിയെ ലോണിൽ വിടുമെന്നും ആന്റണിയെ കൈവിട്ടേക്കുമെന്നും കേൾക്കുന്നുണ്ട്. തന്റെ എല്ലാമെല്ലാമായിരുന്ന റോഡ്രിക്ക് ഒരു പകരക്കാരനെ തപ്പി നടക്കുകയാണ് പെപ് ഗാർഡിയോള. റിയൽ സോസിഡാഡിന്റെ മാർട്ടിൻ സുബിമെൻഡിയാണ് അവരുടെ പ്രൈം ടാർഗറ്റ്. യൂറോ കപ്പ് ഫൈനലിൽ റോഡ്രിക്ക് പരിക്കേറ്റപ്പോൾ പകരം ആ ജോലി ചെയ്തത് സുബിമെൻഡിയാണ്. സമ്മറിൽ ലിവർപൂൾ വിളിച്ചിട്ട് പോകാതിരുന്ന സുബിമെൻഡിക്ക് ഇപ്പോൾ ചില ചാഞ്ചാട്ടങ്ങളൊക്കെ കാണുന്നുണ്ട്. ബയൺ മ്യൂണിക്കിന്റെ ലിയോൺ ഗൊരറ്റ്സ്ക, ബാഴ്സയിൽ അർദ്ധമനസ്സുമായി നിൽക്കുന്ന ഫ്രാങ്കി ഡിജോങ് അടക്കമുള്ള പേരുകളും അന്തരീക്ഷത്തിലുണ്ട്. ആഴ്സണൽ ന്യൂകാസിലിന്റെ അലക്സാണ്ടർ ഇസാക്കിന്റെ പിന്നാലെയുണ്ടെങ്കിലും ന്യൂകാസിൽ വിടില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. ബ്രൈറ്റന്റെ മുന്നേറ്റ നിര താരം ഇവാൻ ഫെർഗ്യൂസനാണ് ഇപ്പോൾ പീരങ്കിപ്പടയുടെ റഡാറിലുള്ളത്. ഇബ്രാഹിമെ കൊനാറ്റയ്ക്കും ജോ ഗോമസിനും പരിക്കേറ്റതിനാൽ തന്നെ ഒരു പുതിയ സെന്റർ ബാക്കിനായി അർണെ സ്ലോട്ട് ആവശ്യമുന്നയിച്ചിട്ടുണ്ട്.
ക്രിസ്റ്റൽ പാലസിൽ മിന്നുന്ന മാർക്ക് ഗുവേഹിയാണ് അവരുടെ ലക്ഷ്യം. അതിനിടയിൽ ബൊക്ക ജൂനിയേഴ്സിലേക്ക് ലോണിൽ വിട്ട അർജന്റീനക്കാരൻ ആരോൺ അൻസൽമിനോയെ ചെൽസി തിരിച്ചു വിളിച്ചിട്ടുണ്ട്. ലൂയിസ് എൻറിക്കയുടെ വരവോടെ പി എസ് ജിയിൽ കാര്യമായ പണിയില്ലാത്ത സ്ട്രൈക്കർ റെൻഡൽ കോലോ മുവാനിക്കായി ചെൽസി ചരട് വലിക്കുന്നു എന്നും കേൾക്കുന്നു. നാപ്പോളിയുടെ നൈജീരിയൻ സ്ട്രൈക്കർ വിക്ടർ ഒസിമനായുള്ള റേസിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ്, പി എസ് ജി എന്നിവർക്കൊപ്പം ചെൽസിയും ഒരു കൈ നോക്കുന്നുണ്ട്. അപ്പോൾ ട്രാൻസ്ഫർ വിപണിയിലെ രാജാക്കന്മാരായ റയൽ മാഡ്രിഡ് എന്തു ചെയ്യുകയാണ്? നോട്ടമിട്ട് വെച്ച അലക്സാണ്ടർ അർണോൾഡിന് പിന്നാലെയാണ് അവർ റോന്തു ചുറ്റുന്നത്. ഇപ്പോൾ കിട്ടിയില്ലെങ്കിലും അടുത്ത സമ്മറിലെങ്കിലും എത്തിക്കാനുള്ള പദ്ധതികളാണ് അവർ നോക്കുന്നത്. പ്രതിരോധ ഭടന്മാരെല്ലാം പുറത്തായതിനാൽ തന്നെ പകരക്കാരെ റയൽ നോക്കുന്നുണ്ട്. ലെവർക്യൂസന്റെ ജെറമി ഫ്രിംപോങ്, യുണൈറ്റഡിന്റെ ഡിയോഗോ ഡാലോ, ബയണിന്റെ അൽഫോൺസോ ഡേവിസ്, ജിറോണയുടെ മിഗൽ ഗുട്ടിറസ്, എ സി മിലാന്റെ തിയോ ഹെർണാണ്ടസ് എന്നീ പേരുകളും ബേണബ്യൂവിൽ നിന്നും കേൾക്കുന്നുണ്ട്. റയലിനെ മോഹിപ്പിക്കുന്ന മറ്റൊരാൾ ലെവർക്യൂസന്റെ ജൊനാഥൻ തായാണ്. പക്ഷേ ധാക്കായുള്ള മത്സരത്തിൽ ബയേണും ശക്തമായി രംഗത്തുണ്ട്. ബാഴ്സലോണയാകട്ടെ ഉള്ളവരെ തന്നെ പിടിച്ചു നിർത്താനുള്ള പെടാപ്പാടിലാണ്. സാമ്പത്തിക നടപടികൾ കാരണം ഡാനി ഒൽമയുടെ രജിസ്ട്രേഷൻ ഇനിയും നടത്താത്തത് ആരാധകർക്കിടയിൽ ക്ഷോഭമുണ്ടാക്കിയിട്ടുണ്ട്. വിചാരിച്ച പോലെ കാര്യങ്ങൾ നടന്നില്ലെങ്കിൽ ഒൽമോയെ കൊണ്ടുപോകാൻ ഇഷ്ടം പോലെ ആളുകളുള്ളതിനാൽ തന്നെ കരുതലോടെയാണ് ബാഴ്സ നീങ്ങുന്നത്. Ansu Fati, Andreas Christensen, Eric Garcia, Frenkie de Jong തുടങ്ങിയവർ ക്ലബ്ബ് വിടുമെന്നും കേൾക്കുന്നു. നീക്കോ വില്യംസിനായുള്ള മോഹം ബാഴ്സ ഉപേക്ഷിച്ചിട്ടില്ലെങ്കിലും ജനുവരിയിൽ ഇത് സംഭവിക്കാൻ സാധ്യത കുറവാണ്.